സെമി ഫൈനൽ മത്സരത്തിലെ ആദ്യ ബോളിൽ തന്നെ പടുകൂറ്റൻ സിക്സർ നേടിയിരിക്കുകയാണ് രാഹുൽ. ബോളർ ടെബിൻ, സ്ട്രൈക്ക് എൻഡിൽ താഹ.
നേരെ നേരത്തെ നേരെ കാണുന്നത്
അതിമനോഹരമായി ബോൾ ചെയ്യുന്നു. ഒരു ഓവർ പിന്നിടുമ്പോൾ മസ്കുലാർ ഇരവിപേരൂർ ഏഴ് റൺസ് വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ. അതിമനോ അതിമനോഹരമായി അതിമനോഹരമായൊരു ഫുൾടോസിലൂടെ വിക്കറ്റ് നേടിയിരിക്കുന്നു അബ്സല്യൂട്ട് കവിയൂരിന് വേണ്ടി.
ന്യൂട്രൽ ഇന്നിങ്സ് കഴിയട്ടെ.
അതിമനോഹരമായ ഒരു ബൗൺസറിനെ കവിയൂരിന് വേണ്ടി ബോൾ ചെയ്യുന്നു. അതിമനോഹരമായ ഒരു പീസ്. അതി
ഔട്ട് ഔട്ടല്ല, ഫസ്റ്റ് ബോൾ.
അതൊരു ടു റൺസ് ഡിക്ലെയർ ആണ്.
കാണികൾ കാണികൾ ഗോകുൽജി
ഗോകുൽജി.
കര- കര- കരഞ്ഞോണ്ട് കളി കാണുന്നു. എടാ, ഞാനുണ്ടല്ലോ ശരത്തിനോട് പറഞ്ഞു, ശരത്ത് നീ കളി തോറ്റു, ഇപ്പൊ ജയിക്കാൻ ഒക്കത്തില്ല, നീ മുഖം ഒന്ന് നേരെ വെക്കാൻ പറഞ്ഞപ്പോ ശരത്തൻ ശരത്തന്നെ തെറിയൊക്കെ പറഞ്ഞേ കേട്ടോ. ചേട്ടോ, ശരത്തന്നെ തെറിയൊക്കെ കേട്ടോ. രാഹുലിന് പറഞ്ഞ വേടാ, ഓ ഫസ്റ്റൊന്നുമല്ല.
മികച്ച
ഭാഗ്യം ഞങ്ങളുടെ കളി ഇങ്ങനെ അടിക്കാതെ ഞാനും അരവിന്ദും കൂടെ. ശ്രീത്ത്
ശ്രീത്ത് കൊല്ലം അടുത്തായി ബാറ്റ് ചെയ്യുന്ന ശ്രീത്ത് കൊല്ലം.
ഇതൊരു വൈറ്റ് ബോൾ ആണ്. എഫ് സി സി പുറമറ്റത്തിന്റെ ടീം മാനേജർ
അല്ലേ?
മോനെ, അവൻ വെളിയിൽ നിന്നാണ് തട്ടിയത്. പിള്ളേരെല്ലാം വിഷയം.
മികച്ച രീതിയിലൊരു ഫീൽഡിംഗ് പ്രകടനമാണ് അബ്സല്യൂട്ട് കരിയർ കാഴ്ചവെച്ചത്. അഞ്ച് റൺസ് സേവ് ചെയ്തിരിക്കുന്നു.
കിട്ടിയോ ശ്യാമത്?
മികച്ച രീതിയിൽ ഒരു സേവിംഗ് ആയിരുന്നു.
കിട്ടിയോടാ?
അമ്പയറിന്റെ തീരുമാനം അന്തിമമായിരിക്കും.
മസ്കുലർ ഇരവിപേരൂരിന്റെ ടീമംഗങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ആ ഗ്രൗണ്ടാണ്, ഗ്രൗണ്ടിന്റെ അകത്തുനിന്ന് മാറി നിൽക്കുക. ക്രീസിലുള്ള ബാറ്റ്സ്മാൻമാർ അപ്പീൽ ചെയ്യും. ക്രീസിലുള്ള ബാറ്റ്സ്മാൻമാരെ മാത്രം അപ്പീൽ ചെയ്യാൻ മതി. ക്രീസിലുള്ള പ്ലേയേഴ്സ് മാത്രം ബാറ്റ്സ്മാൻമാരുണ്ട്, അവർ അപ്പീൽ ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾ മറ്റേ എതിർ ടീമിന്റെ ഫീൽഡിങ്ങിന് എതിർ ടീമിന്റെ ഫീൽഡിങ്ങിന് ഗുഡ് അമ്പയറിംഗ് ആണ്.
ശ്യാമ
മസ്കുലർ ഇരവിപേരൂരിന്റെ ടീമിന്റെ പ്ലെയറിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, സംഘാടകർ ഇവിടെ ഉണ്ട്, അമ്പയേഴ്സ് ഉണ്ട്, അവർ നോക്കിക്കോളും. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരു ക്രീസിലുള്ള ബാറ്റ്സ്മാൻമാർ പറഞ്ഞോളൂ. ദയവായി ക്രീസിനകത്തോട്ട് കയറണ്ട, പിച്ചിനകത്ത് കയറണ്ട.
മസ്കുലർ ഇരവിപേരൂരിന്റെ ഒരു മിസ്ഫീൽഡ്, ഫോർ റൺസ്.
നല്ലൊരു നല്ലൊരു ഫോർ ഗ്യാപ്പ്.
ഇങ്ങനെ ഒരെണ്ണം വരുവായിരുന്നു, ഞാൻ കേട്ടേനെ.
ഗോകുലണ്ണ, എന്നെങ്കിലും പറയാനുണ്ടോ ഈ കളിയെക്കുറിച്ച്?
നീ ആ ക്യാച്ച് വിട്ടോണ്ടാണ് നമ്മൾ തോറ്റത്.
വൈഡ് ബോൾ കോൾ ചെയ്തിരിക്കുന്നു. അതിമനോഹരമായൊരു സിക്സർ നേടിയിരിക്കുന്നു. തുടരെ തുടരെ സിക്സറുകൾ പായിക്കുന്നു മസ്കുലർ.
മിസ്സാ, കുഴപ്പമില്ല, അത് ഡോട്ടായിരുന്നു.
അതിമനോഹരമായി ബോൾ ചെയ്യുന്നു മസ്കുല.